നമസ്കാരം. ഡൽഹി സ്ഫോടനം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ വൈറ്റ് കോളർ ഭീകരന്മാർ. ഈ വൈറ്റ് കോളർ ഭീകരന്മാർ എന്ന് മലയാള മാധ്യമങ്ങൾ പറയരുത് എന്നാണ് ഒരു ചാനൽ തിട്ടൂരമിറക്കിയത്. ചാനൽ തിട്ടൂരമിറക്കി എന്ന് വിചാരിച്ച് നമ്മളൊന്നും അത് പാലിക്കണം എന്നൊന്നുമില്ലല്ലോ. ചാനൽ അല്ലല്ലോ കേരളം ഭരിക്കുന്നത്. ഈ ഡോക്ടർമാർ, അതായത് ഈ അൽ ഫല യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർമാർ, ഇവരൊക്കെ ഡോക്ടർമാരാണോ, എങ്ങനെ പാസ്സായി എന്നറിയില്ല. എന്തൊക്കെയായാലും ശരി, ഈ ഒരു ശ്രേണിയിൽപ്പെട്ടവർ നിരവധി പേരെ ഓടിച്ചിട്ട് NIA പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. 10-200ഓളം പേർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിരീക്ഷണത്തിലാണ്. അതിനിടയിൽ പിടിച്ച ഡോക്ടർമാരെ വിട്ടയച്ചു എന്ന് പറഞ്ഞ് mediaone അടക്കമുള്ള ചില ചാനലുകൾ വാർത്തകളൊക്കെ നൽകി ആഘോഷിച്ചു. അവരൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ഒരു അപലപനം പോലും നടത്തുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു ഭീകരാക്രമണം ഉണ്ടായത് അത് രാജ്യത്തിന് ആപത്താണ്, രാജ്യത്തെ ജനങ്ങൾക്ക് ആപത്താണ്, ഇവിടുത്തെ സംവിധാനങ്ങൾക്കെതിരാണ്, മത തീവ്രവാദം എന്നത് തകർക്കപ്പെടേണ്ടതാണ് എന്ന് ഇവരാരും പറഞ്ഞ്, ഈ മാധ്യമങ്ങൾ ആരും പറഞ്ഞ് ഒരു വരി പോലും എഴുതി കണ്ടില്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മാനവീയം വീഥിയിൽ ഗസയിലെ പേര് പിന്നെയും വായിച്ചു. ഒരുപാട് പ്രമുഖരൊക്കെ പങ്കെടുത്തു. അപ്പം ഗസയിൽ മാത്രമല്ലല്ലോ, പഹൽഗാമിൽ നമ്മുടെ നിരവധി ആളുകൾ, നമ്മുടെ പൗരന്മാർ, അവരെയൊക്കെ ഉടുമുണ്ട് പൊക്കി നോക്കി വെടിവെച്ചു കൊന്നു ഭീകരന്മാർ. അതുപോലെ ഇവിടെയും ഇയാൾ മരിച്ചു, നിരവധി 10-13 പേർ മരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. അതിനെ ഒന്നും അപലപിക്കേണ്ട, ഒന്നും പറയണ്ട, അതിലൊന്നും ഒരു കണ്ണീരുമില്ല. കിലോമീറ്ററുകൾക്കപ്പുറം ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞ്, ഇപ്പൊ ഇലക്ഷൻ അടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കും. കുറെ സാംസ്കാരിക നക്കികളുണ്ട്, സാംസ്കാരിക പ്രവർത്തകർ എന്നവരെ വിളിക്കുന്നില്ല, ഒരുപാട് പേരുണ്ട്. അവരൊക്കെ കഫിയും ധരിച്ച് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ഡോക്ടർമാർ, വൈറ്റ് കോളർ ഭീകരന്മാർ, ഇവന്മാരാരും രക്ഷപ്പെടില്ല. NIA അതിശക്തമായി തന്നെ എല്ലായിടത്തും, ഇന്ത്യയിൽ എല്ലായിടത്തും കൃത്യമായ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. മതപരമായ ജിഹാദിനു വേണ്ടിയും പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്ന ഗസ്വ അൽ ഹിന്ദ് എന്ന തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയും ഇന്ത്യൻ കാഫറുകളെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടിയുമാണ് വൈറ്റ് കോളർ ടെററിസ്റ്റുകളായ മുസ്ലിം ഡോക്ടർമാർ ശ്രമിച്ചത് എന്നുള്ള അതിശക്തമായ ഒരു വാദം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇത് മതഭീകരതയുടെ ഏറ്റവും വികൃതമായ മുഖമാണ്. എത്രയൊക്കെ മറച്ചു പിടിക്കാൻ നോക്കിയാലും വെള്ളപൂശാൻ ശ്രമിച്ചാലും ഇതാണ് സത്യം എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ലോകം മുഴുവൻ നടക്കുന്ന ഈ മതഭ്രാന്തിനെ അംഗീകരിക്കാൻ വൈമനസ്യം ഉള്ള ആളുകൾ ഇതര മതസ്ഥരായ ആളുകളുടെ പേര് ഇതിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഒരു പ്രിയങ്ക ശർമ്മ എന്ന് പറയുന്ന ഒരു ഡോക്ടറെ പിടിച്ചു എന്ന് പറഞ്ഞ് കള്ള വാർത്തയൊക്കെ തന്നെ പടച്ചു പിടിക്കുന്നത് ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഇത് മനഃപൂർവ്വം ഒരു പേരങ്ങോട്ട് എഴുതി അങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് ചെയ്യുന്നതാണ്. ഒരു ഹിന്ദു പേരുള്ള ഡോക്ടർ വന്നതിന്റെ ആശ്വാസം ഉണ്ട് എന്ന് പറഞ്ഞ ആ രീതിയിലാണ് ഇവർ വാർത്തകൾ നൽകുന്നത്. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു അന്വേഷണവും മതപരമല്ല. ഇതിനകത്ത് ഇവരെ സഹായിച്ചത് ഒരു ഹിന്ദു ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഹിന്ദു ഡോക്ടർ ഇതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരും അല്ലെങ്കിൽ അയാളും ഇതിനകത്ത് പെടും. ഏതാണ്ട് 250-ലധികം ഡോക്ടർമാർ ഇന്ത്യയിലൊട്ടാകെ നിരീക്ഷണത്തിലാണ്. അതിൽ ഹിന്ദു പേരുള്ളവരും കാണും, ക്രിസ്ത്യൻ പേരുള്ളവരും കാണും, മുസ്ലിം പേരുള്ളവരും കാണും. പണത്തിന് വേണ്ടി എന്ത് തോന്നിയാസവും കാണിക്കാൻ നടക്കുന്ന എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ ഉണ്ട്.
ഇത് ഒരു മതത്തിനെതിരെയുള്ള ഒരു അതിക്രമം ഒന്നുമല്ല, അല്ലെങ്കിൽ അന്വേഷണമൊന്നുമല്ല. ഇത് കൃത്യമായി പരിശോധിച്ച്, കൃത്യമായി തെളിവുകൾ ശേഖരിച്ച്, അതിന്റെ വിശദ വിവരങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ശാസ്ത്രീയമായി അത് പരിശോധിച്ച ശേഷമാണ് ഈ അൽഫല യൂണിവേഴ്സിറ്റിയിലെയും മറ്റ് യൂണിവേഴ്സിറ്റികളിലെയും ഡോക്ടർമാരെയും വൈറ്റ് കോളർ ഭീകരന്മാരെയും ഒക്കെ പിടിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത്. അവരെ ആരെയും വിട്ടയച്ചിട്ടില്ല. ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കൂടുതൽ അന്വേഷണങ്ങളും പരിശോധനകളും ഒക്കെ ആയിട്ട് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അതിശക്തമായി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. പല പല വേഷങ്ങളിൽ, പണ്ട് പോപ്പുലർ ഫ്രണ്ടുകാരെ പൊക്കിയില്ലേ, അതുപോലെ പല പല വേഷങ്ങളിൽ പല പല രീതികളിലൊക്കെ തന്നെ NIA ഉദ്യോഗസ്ഥർ ഈ വൈറ്റ് കോളർ ഭീകരന്മാരുടെയും ഒക്കെ അടുത്ത് പാഞ്ഞെത്തും. ആണായാലും പെണ്ണായാലും ഏത് മതത്തിൽപ്പെട്ടയാളായാലും രാജ്യത്തിന്റെ സുരക്ഷയാണ് നമുക്ക് വലുത്, ജനങ്ങളുടെ സുരക്ഷയാണ് വലുത്. അല്ലാതെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കാടടച്ച് ബഹളം കൂട്ടുന്ന കുറെ ഇച്ചീച്ചി മാധ്യമങ്ങളും കുറെ ചെറ്റകളും കുറെ നാറികളായ കുറെ ഭീകരവാദികളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ വോട്ടിന് വേണ്ടി വെറും ചീഞ്ഞ രാഷ്ട്രീയം പറയുന്ന ആളുകളുമൊന്നുമല്ല വലുത്. രാജ്യമാണ് വലുത്, ജനങ്ങളാണ് വലുത്. NIA തുടരുകയാണ് ഓട്ടം. ഇനിയും പലരും കുടുങ്ങാനുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാത്ത പലരും കേരളത്തിൽ നിന്നടക്കം കുടുങ്ങും എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്.